നമസ്കാരം. തൊണ്ണൂറുകളിലെ കളിപ്പാട്ടങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന കളിപ്പാട്ടം കാലി തീപ്പെട്ടി ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു ടിപ്പറാണ്. തൊണ്ണൂറുകളിൽ നമ്മളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കളിപ്പാട്ടമാണ് ഈ തീപ്പെട്ടി കൊണ്ടുണ്ടാക്കുന്ന ടിപ്പർ. ഈ ടിപ്പറിൽ നമുക്ക് മെറ്റില്, മണല് എല്ലാം കൊണ്ടുപോകാം. ഇതുണ്ടാക്കാൻ നമുക്ക് ആവശ്യം വേണ്ടത് രണ്ട് കാലി തീപ്പെട്ടിയും ഒരു ഈർക്കിളുമാണ്. എങ്ങനെയാണ് ഈ ടിപ്പർ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതുണ്ടാക്കുന്നതിന് നമുക്ക് വേണ്ടത് രണ്ട് കാലി തീപ്പെട്ടിയാണ്, അതുപോലെ തന്നെ ഒരു ചെറിയ ഈർക്കിളും. ആദ്യം ചെയ്യേണ്ടത് ഈ കാലി തീപ്പെട്ടിയുടെ ഇത് തുറന്ന് തുറന്നു കഴിഞ്ഞതിന് ശേഷം ഈ തീപ്പെട്ടിയുടെ ഈ പുറം ഭാഗം ഇതിനകത്തേക്ക് വെക്കുക. ഇതിനകത്തേക്ക് വെക്കുന്നു. അതിനുശേഷം ഇത് അടയ്ക്കുന്നു. അപ്പം നമ്മുടെ ടിപ്പറിൻ്റെ ബോഡി പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ചെയ്യേണ്ടത് ഈ ഭാഗം ഇവിടെ നിന്ന് ഇങ്ങനെ വെടിയിപ്പിക്കുക. അത് കഴിഞ്ഞ് ഈ ഈർക്കിളിയുടെ ഒരു ചെറിയൊരു കഷ്ണം ഒടിച്ചെടുക്കുക. ചെറിയൊരു കഷ്ണം ഒടിച്ചെടുത്തു. ഇനി ചെയ്യേണ്ടത് ഇവിടെ വയ്ക്കുന്നു. ഈ ഭാഗം ഇതിനകത്തേക്ക് വെച്ച് ഈ ചെറിയൊരു കഷ്ണം ഈർക്കിലെടുത്ത് ഈ ഭാഗത്തിങ്ങനെ വയ്ക്കുക. ഇപ്പോൾ നമ്മളുടെ ടിപ്പറിൻ്റെ ഭാഗം റെഡിയായി. ഇനി അടുത്ത ഒരു ഈർക്കിൽ കഷ്ണം, ഒരു ചെറിയ കഷ്ണം ഈ നീളത്തിൽ മുറിച്ചെടുക്കുക. ഇത് കഴിഞ്ഞ് ഈ ഭാഗം ഒന്ന് തുളച്ച് ഈ ഇറുക്കിൽ കഷ്ണം അതിനകത്തേക്ക് കയറ്റി വിടുക. ഈ ഭാഗം ഇങ്ങനെ അടച്ച് അടയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ തീപ്പെട്ടി കൊണ്ടുണ്ടാക്കിയ ടിപ്പർ റെഡിയായി. ഇനി ഇതിൽ എങ്ങനെയാണ് മണല്, കല്ല് എന്നിവ കൊണ്ടുപോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഒരു ലോഡ് മണലാണ് നമ്മുടെ ടിപ്പറിൽ ഉള്ളത്. ഈ ടിപ്പറിൽ നിന്ന് ഈ മണൽ ഇറക്കുന്നതിന് വേണ്ടി വിരൽ ഉപയോഗിച്ച് ഈ തീപ്പെട്ടിക്കകത്തുകൂടെ ഇട്ട് അവിടെയുള്ള ഈർക്കിലിൽ ഒന്ന് താഴ്ത്തി കൊടുത്താൽ മാത്രം മതിയാകും. തീപ്പെട്ടിക്കൂട് കൊണ്ടുണ്ടാക്കിയ ഈ ടിപ്പർ നിങ്ങൾക്കിഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊണ്ണൂറുകളിലെ മറ്റൊരു കളിപ്പാട്ടവുമായി വീണ്ടും കാണാം. ബൈ.